എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ നിന്നും പാലക്കാട് കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. P one, P two, P three എന്നിങ്ങനെ പേജ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടാണിത്. എക്സ്പ്രസ് ടിക്കറ്റ് കയ്യിലിരിക്കുന്നവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി എടുക്കുവാൻ വിട്ടുപോകരുത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഈ ചാനലിൽ നിങ്ങൾക്ക് എഴുപതോളം വീഡിയോകൾ കാണുവാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയം നിങ്ങൾക്ക് ഈ ചാനൽ വഴി ലഭിക്കുന്നതാണ്. ഏതെങ്കിലും സ്റ്റേഷന്റെ സമയം അറിയണമെങ്കിൽ ദയവായി മെസ്സേജ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.